കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവന രാജ്യത്ത് ചർച്ചയാവുകയാണ്. ബംഗ്ലാദേശിൽ സംഭവിച്ചതിന് സമാനമായ ഒരു സർക്കാർ വിരുദ്ധ പ്രതിഷേധം ഇന്ത്യയിലും സംഭവിക്കാമെന്നാണ് കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു സ്വകാര്യ ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ സൽമാൻ ഖുർഷിദ് ഈ പരാമർശം നടത്തിയത്. കശ്മീരിലെല്ലാം സാധാരണമാണെന്ന് നമുക്ക് തോന്നാം. ഒരുപക്ഷെ നമ്മൾ ആ വിജയം ആഘോഷിക്കുന്നുമുണ്ടാകാം. എന്നാലും ഈ വിജയം നാമമാത്രമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പുറമേ സമാധാനപരമാണെങ്കിലും അക്രമാസക്തമാകുന്ന സാഹചര്യം ഇന്ത്യയിലുണ്ടാകുമെന്നായിരുന്നു സ്വകാര്യ ചടങ്ങിൽ ഖുർഷിദ് നടത്തിയ പ്രസ്താവന. ഉറപ്പിച്ചു പറയുന്നില്ലെങ്കിലും ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത് ഇവിടെയും സംഭവിക്കാം. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ വ്യാപനമാണ് ബംഗ്ലാദേശിന് സമാനമായ സാഹചര്യം ഇവിടെ സൃഷ്ടിക്കാത്തതെന്നാണ് ഖുർഷിദ് പറഞ്ഞിരിക്കുന്നത്. തെക്ക് കിഴക്കൻ ഡൽഹിയിലെ ഷഹീർബാഗിൽ സ്ത്രീകൾ നേതൃത്വം നൽകിയ CAA NRC പ്രതിഷേധങ്ങളെക്കുറിച്ചും അദ്ദേഹം ഇതിനെ താരതമ്യപ്പെടുത്തി. ഈ പ്രതിഷേധം 100 ദിവസത്തോളമായി തുടരുകയും രാജ്യത്തുടനീളം ഇത് സമാനമായ പ്രകടനങ്ങൾക്ക് പ്രചോദനമായുമെന്നുമാണ് സൽമാൻ ഖുർഷിദ് പ്രതിഷേധങ്ങളെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ പങ്കെടുത്ത പലരും ഇപ്പോഴും ജയിലിൽ കഴിയുന്നതിനാൽ പരാജയപ്പെട്ടൊരു പ്രക്ഷോഭമായാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. പലരും ജയിലിലായ പ്രക്ഷോഭമായതുകൊണ്ട് മാത്രം ഷഹീൻ ബാഗ് പരാജയപ്പെട്ടു എന്ന തന്റെ അഭിപ്രായത്തിൽ ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ പലരും ഷഹീൻ ബാഗ് വിജയിച്ചു എന്നാണ് വിശ്വസിക്കുന്നത് എന്ന സത്യവും അദ്ദേഹം പറയുകയാണ്. അതിന്റെ പേരിൽ എത്രയാളുകളെ രാജ്യത്തിന്റെ ശത്രുവായി മുദ്രകുത്തി എന്ന കാര്യവും അദ്ദേഹം എടുത്തു പറയുന്നു. പ്രതിഷേധക്കാർ ശരിക്കും ദുരന്തം അനുഭവിച്ചതിനാൽ ഇനിയൊരു ഷഹീൻ ബാഗ് ആവർത്തിക്കുമോ എന്ന് താൻ സംശയിക്കുന്നുവെന്നും സൽമാൻ ഖുർഷിദ് വ്യക്തമാക്കുകയാണ്. ഖുർഷിദിന്റെ ഈ പ്രസ്താവനകളെ കോൺഗ്രസ് തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു രാജ്യത്തിന്റെ കാര്യവുമായി നമ്മുടെ രാജ്യത്തെ താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം ആലോചിക്കണമെന്നും അത് അദ്ദേഹത്തിന്റെ സ്വന്തം അഭിപ്രായമാണെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. എങ്കിലും ഖുർഷിദിന്റെ ഈ വാക്കുകൾ ചർച്ചയായതോടെ ചില കലാപങ്ങളെ മുൻകൂട്ടി കാണുകയോ പ്രവചിക്കുകയോ ചെയ്ത ഒരാളായിട്ടാണ് ഖുർഷിദിനെ പലരും വിലയിരുത്തിയത്. അതിൽ ഷഹീൻ ബാഗ് പോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കുമെന്ന് ഇനി തോന്നുന്നില്ല. അതുപോലെ പുതുതായി ഉയർന്നു വരുന്ന പ്രക്ഷോഭങ്ങൾക്കൊന്നും രാജ്യത്ത് വലിയ പിന്തുണ കിട്ടുമെന്ന് പറയാനും കഴിയില്ല. പക്ഷേ രാജ്യത്ത് ഇപ്പോഴും അവസാനിക്കാത്ത തരത്തിൽ കർഷക പ്രക്ഷോഭം നടക്കുകയാണ്. കർഷകരുടെ ആവശ്യങ്ങൾ ശ്രദ്ധാപൂർവം പരിഗണിച്ചില്ല എങ്കിൽ ഒരു കലാപത്തിലേക്ക് അത് വഴിതെളിക്കുമെന്ന സൂചന ഇതുവഴി ലഭിക്കുകയാണ്. കാരണം രാജ്യത്തിന് അന്നം നൽകുന്നവരാണ് കർഷകർ. 60 മുതൽ 70% വരുന്ന കർഷകരാണ്. അവരുടെ സമരങ്ങൾ കലാപമായി മാറിയാൽ ഈ രാജ്യം പ്രതിസന്ധിയിലാകുമെന്നുറപ്പാണ്. രാജ്യത്ത് സർക്കാരിനെ മറിച്ചിട്ട് പ്രധാനമന്ത്രിയെ അടിച്ചോടിക്കാനൊന്നും ആർക്കും കഴിയില്ലെങ്കിലും താല്പര്യമില്ലെങ്കിലും കലാപത്തിന് ആഗ്രഹിക്കാതെ പ്രശ്നം പരിഹരിക്കാൻ ഒരു സർക്കാരിനുള്ള മുന്നറിയിപ്പ് കൂടിയായി ബംഗ്ലാദേശ് വിഷയം അങ്ങനെ മാറുമെന്നുറപ്പാണ്.